ഹലോ, നമസ്കാരം കേട്ടാ. എല്ലാവർക്കും സുഖമല്ലേ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾ, നമ്മുടെ തൊണ്ണൂറിൻ്റെ കാലഘട്ടത്തിൽ തുടക്കത്തിലായിട്ട് നമ്മുടെ യു എസിൽ ഒരു വെള്ളക്കാരൻ, ഒരു ഡ്രൈവർ ഒരു ലോഡ് എടുത്ത് പുറപ്പെട്ടു. തിങ്കളാഴ്ച കാലത്ത് എത്തിക്കേണ്ട ലോഡ്, തിങ്കളാഴ്ച കാലത്ത് ഷാർപ്പ് പത്ത് മണിക്ക് ഡെലിവറി ചെയ്യേണ്ട സാധനം പുള്ളി എടുത്ത് പുറപ്പെടുകയാണ്. വെള്ളിയാഴ്ച കഷ്ടകാലം എന്ന് പറഞ്ഞാൽ മതി, മനുഷ്യന്മാരേക്ക് ഉറങ്ങിയിട്ടില്ല. അങ്ങനെ ലോഡ് എടുത്ത് ഇദ്ദേഹം പുറപ്പെട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഉറക്കം വരുന്നു, നല്ല ഉറക്കം. അപ്പോൾ പുള്ളി ഒന്ന് കിടന്നു, ഒരു മണിക്കൂർ കിടന്നു. പക്ഷെ പോരാ, വീണ്ടും എടുത്ത് ഓടിച്ചു. കാരണം ആയിരത്തി മുന്നൂറ് മൈലാ അങ്ങനെ എന്തോ പുള്ളിക്ക് കവർ ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ പുള്ളി കിടന്നു കഴിഞ്ഞാൽ ഉറങ്ങാൻ പറ്റണില്ല, ടെൻഷനായി. അങ്ങനെ പുള്ളി നേരെ മുതലാളിനെ വിളിച്ചു പറഞ്ഞു, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്, പക്ഷേ ഞാൻ പേടിക്കണ്ട, എന്ത് വില കൊടുത്തും ഞാൻ ഈ ലോഡ് അവിടെ എത്തിച്ചിരിക്കും, വേറെ വർത്താനില്ല എന്ന് പറഞ്ഞു. അപ്പോൾ കമ്പനി ഓണർ പറഞ്ഞു, എടാ കുട്ടാ, നീ സൂക്ഷിച്ച് പൊക്കോളോ, ഏഹ് എനിക്കിതിനെ വിശ്വാസമാണ്, നീ എന്താ പറയുക എംപ്ലോയി ഓഫ് the month അല്ലെങ്കിൽ ഇയർ എന്ന് പറയുന്ന മാതിരി നല്ല നമ്മുടെ കമ്പനിക്ക് വലിയ അസറ്റാണ് നീ, എന്നാലും നീ സൂക്ഷിച്ചോളോ എന്ന് പറഞ്ഞു. ശനിയാഴ്ച രാത്രിയായപ്പോൾ വീണ്ടും ഈ എഡ്വിൻ എന്ന് പറയുന്നതാണ് ആ ട്രക്ക് ഡ്രൈവർ, അദ്ദേഹം വീണ്ടും കമ്പനിക്ക് വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് ഞാൻ കിടന്നു, ബ്രേക്ക് എടുത്തു, പക്ഷെ എനിക്ക് ഉറങ്ങാൻ പറ്റണില്ല, സോ ഞാൻ ഓടിക്കാൻ പോവാന്ന് പറഞ്ഞു. അപ്പോഴും മുതലാളി പറഞ്ഞു, മോനെ സൂക്ഷിച്ചോളോ എന്ന് പറഞ്ഞു. ഓക്കെ എന്നും പറഞ്ഞു, ഞാൻ ഓക്കെ എന്ന് പറഞ്ഞു. പുള്ളി വണ്ടി ഓടിച്ചു. അങ്ങനെ പുള്ളി വണ്ടി ഓടിച്ചു നേരെ പോയി. മുതലാളി സുഖമായിട്ട് കിടന്നുറങ്ങി. തിങ്കളാഴ്ച കാലത്ത് പത്ത് മണിക്ക് യു എസിലിരിക്കുന്ന കമ്പനിയിലേക്ക് കോള് വരികയാണ്. ഈ കമ്പനി ഓണർക്ക് കോള് വരികയാണ്, എവിടെ നിങ്ങളുടെ ഡ്രൈവർ, എവിടെ ലോഡ് എവിടെ എന്ന് ചോദിച്ചിട്ട് വരിക. കഴിഞ്ഞ വർഷം ഒരുപാട് വർഷങ്ങളായിട്ടൊരു മൊണോപ്പൊളി പോലെ കുത്തക പോലെ കൊണ്ടു നടക്കുന്ന ഒരു ലൈനാണത്. അത് പോയതിൻ്റെ എല്ലാവിധ ആ ഒരു ദേഷ്യത്തിലും അവിടെ നിന്ന് കേട്ട ചീത്ത പറച്ചിലൊക്കെ ആയിട്ട് മുതലാളി ആകെ ടെൻഷൻ അടിച്ച്. കാരണം അന്നത്തെ കാലത്ത് മൊബൈലും കാര്യങ്ങളൊന്നും ഇല്ല വിളിച്ചു പോകാനായിട്ട്. അങ്ങനെ അവൻ വരും അവൻ വരും എന്ന് പറഞ്ഞ് അപ്പോയിൻമെൻറ്റ് വീണ്ടും കുറച്ച് നീട്ടിയെടുത്ത് അങ്ങനെ ഇരിക്കുമ്പോൾ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുക. ആ സമയത്ത് ബാക്കിയുള്ള ഒരുപാട് കമ്പനീസിലേക്കും ഉള്ള ഈ ട്രാൻസ്പോർട്ട് കമ്പനീസിലേക്കും എല്ലാം റിപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. ഈ മുതലാളി ഇരുന്ന് വിളിക്കുക, കാരണം എവിടെയെങ്കിലും എൻ്റെ വണ്ടി കണ്ടോ, എൻ്റെ ഡ്രൈവറെ കണ്ടോ എന്ന് ചോദിച്ചിട്ട്. ഉച്ചയായപ്പോൾ അടുത്തൊരു വിളി വന്നു, ഈ ഡ്രൈവറുടെ ഭാര്യയുടെ വിളി. സാറേ, നമ്മുടെ മുതൽ പോയിട്ട് വിളിയൊന്നും കണ്ടില്ലോ, സാധാരണ അവിടെ എത്തിക്കഴിഞ്ഞാൽ എന്നെ വിളിക്കുന്നതാ, വിളിച്ചില്ലോ, എവിടെ പോയി? അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ കാലത്ത് തൊട്ടേ തപ്പിക്കൊണ്ടിരിക്കുകയാണ് പെങ്ങളെ, ഒരു അറിവും കിട്ടിയിട്ടില്ല. അപ്പോൾ ഭാര്യ പറഞ്ഞു, അപ്പോൾ താൻ പണി താൻ തപ്പിക്കൊണ്ടിരിക്കുന്നു പറഞ്ഞിട്ട് ഭാര്യ പോയിട്ട് വേഗം പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്തു, ഭർത്താവ് മിസ്സിങ് ആണെന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഏത് ഏരിയയിൽ വെച്ച് ലാസ്റ്റ് വിളിച്ചതെന്ന് ചോദിച്ചു, അത് പറഞ്ഞു കൊടുത്തു. എല്ലാം കഴിഞ്ഞു. പോലീസ് അന്വേഷണമായിട്ട് മുന്നോട്ടിറങ്ങി പുറപ്പെട്ടു.
അങ്ങനെ പോലീസ് കറക്റ്റായിട്ട് എല്ലാ ഇതിലേക്കും വയർലെസ് മെസ്സേജ് എല്ലാം കൊടുത്ത് അരമണിക്കൂറിനുള്ളിൽ പോലീസിനൊരു ഫോൺ വന്നു. അതായത് ഇയാൾ പോണ ഡയറക്ഷനിലേ അല്ല, വേറെ ഏതോ ഒരു ഡയറക്ഷനിൽ കിടക്കണ ഒരു സിറ്റിയിൽ, ഒരു ഹള്ളി ഏരിയ എന്ന് പറയില്ലേ, ഏഹ് അങ്ങനത്തെ സ്ഥലത്തുനിന്ന് പുള്ളിക്കൊരു ഫോൺ വരികയാണ്. നിങ്ങൾ അന്വേഷിക്കുന്ന ട്രക്ക് ഞങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്, അൺഫോർച്ചുനേറ്റ്ലി അത്ര മാത്രമേ ഉള്ളൂ, അതായത് ട്രക്കും ഈ ലോഡും മാത്രമേ ഉള്ളൂ, ഡ്രൈവർ അതിനകത്തില്ല. സോ ഇതാണ് ആ കൂടുതൽ ന്യൂസ് എന്ന് പറയണം. അപ്പോൾ ഈ ഇത് ന്യൂസിന് ഒരുപാട് ഇങ്ങനെ സ്പ്രെഡായി വഴിക്ക് രണ്ട് വിറ്റ്നസ്സിനെ കിട്ടണം പോലീസുകാർക്ക്. അവിടെയാണ് ഈ ശനിയാഴ്ച ഫോൺ ഇയാൾ ഉറങ്ങാൻ പോകുമ്പോൾ മുതലാളിയോട് നൈസായിട്ട് ഞാൻ വണ്ടി ഓടിക്കാൻ പോവാണ് എന്ന് പറഞ്ഞതിന് ശേഷം സംഭവിച്ചിട്ടുള്ള കുറേ സംഭവ വികാസങ്ങൾ അതിൻ്റെ ഉള്ളിൽ നടക്കണത്. കെവിൻ എന്നും ജാനറ്റ് എന്നും പറയുന്ന രണ്ട് ദമ്പതികൾ ഇവിടെ ഉള്ളവർക്ക് പലർക്കും അറിയാൻ പറ്റും. അതായത് നമ്മൾ സമ്മർ സമയമായി കഴിഞ്ഞാൽ കാശില്ലാത്തവന്മാരല്ല, നല്ല കോടീശ്വരന്മാർ പോലും ടെൻ്റ് എടുത്തിട്ട് ക്യാമ്പിങ്ങിന് പോകും. ഈ കാടിൻ്റെ ഉള്ളിൽ പോയിട്ട് നാല് മൂലയ്ക്കും ഓരോന്നൊക്കെ അടിച്ച് പ്രൊട്ടക്റ്റീവ് വയേഴ്സും എല്ലാം ആയിട്ട് അവരവിടെ അങ്ങ് കൂടും. അതൊരു ക്യാമ്പിങ്, അത് അല്ലെങ്കിൽ ടെൻ്റ് അടിച്ച് കൂടുന്നത് ഒരു എന്താ പറയുക, ലൈഫ് എക്സ്പ്ലോർ ചെയ്യുന്നതിൻ്റെ ഭാഗമാണ്. അപ്പോൾ അങ്ങനെ വേണ്ടിയിട്ട് ഒരു ദമ്പതികൾ ശനിയാഴ്ച രാത്രി ഒരു സ്ഥലത്ത് ക്യാമ്പ് ചെയ്ത് കാടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ തമ്പ് ചെയ്തപ്പോൾ അവിടെ ആകെ കൂടി ഒരു കാറിന് കഷ്ടി പോകാനുള്ള റോഡുള്ളൂ. അപ്പോൾ ഇവരവിടെ കിടന്ന് ഇങ്ങനെ വൈനൊക്കെ അടിച്ച് ഇങ്ങനെ പാട്ടം കേട്ടിരിക്കുന്ന സമയത്ത് റംബിൾ സൗണ്ട്, അതായത് ഇങ്ങനെ റൂന്ന് പറഞ്ഞിട്ട് ഭയങ്കര ശബ്ദം, എന്തൊക്കെയോ ഒരു ഒരു അതായത് ആ ഒരു ശാന്തതേനെ ഭേദിക്കുന്ന ടൈപ്പിലുള്ളൊരു സൗണ്ട് വരിക. ഈ ഭാര്യയും ഭർത്താവും ചാടിക്കേറി വേറെ നോക്കിയപ്പോൾ ഒരു ലോഡ് പൊടിയാണ് കാണുന്നത്, ഫുള്ള് ഡസ്റ്റൊക്കെ ഇങ്ങനെ പൊങ്ങി ഇങ്ങനെ പൊടി ഇങ്ങനെ പൊങ്ങണു. അതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു ട്രക്ക് പാഞ്ഞൊരു പോക്കാ, ഒരു ദയാദാക്ഷിണ്യമില്ലാത്ത പോലത്തെ ഒരു എന്താ പറയുക, അത്രയും ഒരു ഇടുങ്ങിയ റോട്ടിൽ കൂടെ ഒരു കാരണവശാലും പോകാൻ പാടില്ലാത്ത അത്രയും സ്പീഡിൽ ട്രക്ക് അങ്ങോട്ട് പോവാണ്. അപ്പം ആ സമയത്ത് ഇവർ കറക്റ്റായിട്ട് നോക്കുന്നുണ്ട്. ഇവർ നോക്കുമ്പോൾ ആ ട്രക്ക് ഡ്രൈവർ വളരെ എന്താ പറയുക, ഒരു വികാരമില്ലാത്ത പോലെ ട്രക്ക് ഡ്രൈവർ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അതങ്ങനെ പോയി. അപ്പോൾ എന്താണാവോ ഇവിടെ ഒരിക്കലും അങ്ങനെ പോകാൻ പാടില്ല, കാരണം ട്രക്കിന് വേണ്ടി ആയിരിക്കാം, ചിലപ്പോൾ തെറ്റ് പറ്റിയതാവാം എന്ന് വിചാരിച്ചു. ഇവർ തിരിച്ച് ഇവരുടെ ടെൻറ്റിൻ്റെ ഉള്ളിലേക്ക് പോയി. ടെൻറ്റിൻ്റെ ഉള്ളിലേക്ക് ഇവർ പോയി കുറച്ച് കഴിഞ്ഞു, ഒരു ഒരു ഒന്നൊന്നര മണിക്കൂർ കഴിഞ്ഞപ്പോൾ വീണ്ടും ഈ സെയിം ശബ്ദത്തോട് കൂടിയിട്ട് ട്രക്ക് തിരിച്ചു പോവാണ്. ഈ സെയിം റംബിൾ ശബ്ദം ഉണ്ടാക്കിക്കൊണ്ട് തന്നെ ഇത്രയും പൊടിപടലങ്ങളൊക്കെ പറത്തിക്കൊണ്ട് ഭയങ്കര ഭീകരത സൃഷ്ടിച്ചുകൊണ്ട് ട്രക്ക് അങ്ങോട്ട് പറന്ന് വീണ്ടും തിരിച്ചു പോവാ. അപ്പോൾ പിന്നെ ഈ ഭാര്യയും ഭർത്താവും ഉറപ്പിച്ചു, കാരണം ഇത് ട്രക്ക് റൂട്ടല്ല ശരിക്കും. അപ്പോൾ അവർക്ക് തെറ്റ് പറ്റിയതാവും. അപ്പോൾ അവൻ്റെ you turn അടിച്ചിട്ട് അവർ പോലീസ് വരുന്നതിന് മുമ്പ് എത്രയും പെട്ടെന്ന് എസ്കേപ്പ് ആയിട്ട് പോണതാവും എന്ന് വിചാരിച്ച് ഇവർ വീണ്ടും ഇവരുടെ എന്താ പറയുക എൻജോയ്മെൻറ്റ്സിക്ക് ഇവർ കടന്നു. വീണ്ടും കുറേ സമയം കഴിഞ്ഞപ്പോഴേക്ക് വീണ്ടും ഈ തിരിച്ചു പോയ വണ്ടി വീണ്ടും വരികയാണ്. ഇതേമാതിരി കാടിളക്കണ മാതിരി ഭയങ്കര ശബ്ദം ഉണ്ടാക്കിയിട്ട് പറഞ്ഞിട്ട് വരിക. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് അറിയണല്ലോ എന്ന് വെച്ചിട്ട് ഇവർ വേഗം ഏഹ്, ഇറങ്ങി നിന്ന് നോക്കിയപ്പോൾ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ നിന്ന് ഒരു സെഡാൻ കാറ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് ഒരു സെഡാൻ കാറ് വരുന്നുണ്ട്. ഇപ്പുറ സൈഡിൽ നിന്ന് നമ്മൾ ട്രക്ക് കൊലകൊമ്പനെ പോലെ തുള്ളിക്കൊണ്ട് അവിടെ നിന്ന് മതിച്ചുകൊണ്ട് വരുന്നുണ്ട്. ഇവർ വേഗം ഇവരുടെ കയ്യിൽ മറ്റേ പന്തങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ എടുത്ത് ഇങ്ങനെ വീശി കാണിക്കുന്നുണ്ട്. ട്രക്ക് ഡ്രൈവർക്ക് ഒരു ഇതുമില്ല. പുള്ളി ആ ഇരുന്ന് ഇരിപ്പിൽ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ വരിക. ഭയങ്കര എന്താ പറയാ ഒരു ഏഹ്, നിർവികാരനായ ഒരു മുഖത്തോട് കൂടിയിട്ട് ആ ട്രക്ക് ഡ്രൈവർ ഓടിച്ചു എന്നാണ് ആ പെണ്ണിന്റെ ഏഹ്, എന്താ പറയാ വിറ്റ്നസ് മൊഴിയിൽ പറഞ്ഞിരിക്കണേ. അങ്ങനെ ഈ ക- ഈ ഏഹ്, എന്താ പറയാ ഇവരെ പന്തം കൊളുത്തി പ്രകടനവും എല്ലാം കൂടി ഇപ്പോൾ സെഡാൻ കാറുകാരൻ വേഗം റോട്ടിൽ നിന്ന് മാറി. ഈ ട്രക്ക് തിരിച്ച് ഈ ആദ്യം പോയ സെയിം ഡയറക്ഷനിലേക്ക് അങ്ങ് പോയി. സെഡാൻ കാറുകാരൻ ഏതാണ്ട് ജീവൻ തിരിച്ചു കിട്ടില്ലോ എന്ന് പറഞ്ഞു. ഇവര് ഇവരും ക്യാമ്പിന് വേണ്ടി വന്നതാ, ലേറ്റ് ആയിട്ട് വന്ന ആൾക്കാരായിരുന്നു. അങ്ങനെ അവരും അവിടെ അത് കൂ- കൂടി അവിടെ ആ ചാപ്റ്റർ അങ്ങ് ക്ലോസ് ആവുകയാണ്. ഞാൻ ശനിയാഴ്ച വൈകിട്ട് അങ്ങനെ അവസാനിച്ചു. ഞായറാഴ്ച കാലത്ത് ഒരു ഏഹ്, എന്താ പറയുക മറ്റൊരു ടീം ഒരു വൺ ഡേ ക്യാമ്പിങ്ങിന് വേണ്ടിയിട്ട് ഒരു സ്ഥലത്ത് ചെന്നു. കുറച്ച് വെള്ളവും ഒരു ലേക്കിൻ്റെ സൈഡ് ചെളിയും സാധനങ്ങളൊക്കെയുള്ള ഒരു സ്ഥലത്തേക്ക് ഇങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവരുടെ ഫാമിലി എല്ലാം കൂടി അവിടെ ഫിഷിങ് കാര്യങ്ങൾ എല്ലാം കൂടി അങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നോക്കിയപ്പോൾ ഒരു ഏഹ്, ജെയിൻ എന്ന് പറയുന്ന ഒരാളാണ്. അദ്ദേഹം അവിടെ നിന്നിട്ട് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ട്രക്ക് ഇങ്ങനെ കിടപ്പുണ്ട്. ഒരു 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 പൊന്തക്കാട്ടിൽ കിടക്കാന്ന് പറഞ്ഞ മാതിരി ഒരു അത്യാവശ്യം ചളിയൊക്കെയുള്ള ഒരു മഡിനകത്ത് ഇങ്ങനെ പൊതഞ്ഞ് കിടപ്പുണ്ട്, ഒരു ട്രക്ക് കിടപ്പുണ്ട്. ട്രക്ക് ഡ്രൈവർ പുറത്തിറങ്ങിയിട്ട് ഇങ്ങനെ വി- വിദൂരതയ്ക്ക് നോക്കി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഇവര് പുറകിലാണ്. പുറകിൽ നിന്ന് പതുക്കെ ഇത് എന്ത് പറ്റിയോന്ന് വെച്ച് വന്നു. വീട്ടുകാരോട് പറഞ്ഞു, നിങ്ങളിങ്ങനെ സെറ്റ് ചെയ്യും, ഞാനിപ്പോൾ വരാം, അയാൾക്ക് വല്ല ഹെൽപ്പ് വേണ്ടി വരും എന്ന് പറഞ്ഞു. ദോഷം പറയരുതല്ലോ, ഇങ്ങനെ പോകുന്ന ആൾക്കാരുടെ കയ്യിലേക്ക് അത്യാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്യാനുള്ള ടൂൾസ് എല്ലാ സകല സാധനവും ഉണ്ടാവും. കാരണം ഇവർ ക്യാമ്പിന് പോകുമ്പോൾ എന്ത് വേണമെങ്കിലും പറ്റാം. ആ അപ്പോൾ അത് ബോത്ത് മെഡിക്കൽ അല്ലെങ്കിൽ മെക്കാനിക്കൽ എന്ത് സാധനത്തിനുള്ള ഒരുമാതിരിപ്പെട്ട സെറ്റപ്പൊക്കെ ഇവരുടെ കയ്യിലുണ്ടാവും. അപ്പോൾ പതുക്കെ ഇവിടെ ചെന്നിട്ട്, ഏയ് എന്തിവിടെ നിൽക്കണേ, വല്ല സഹായം വേണോ ചോദിച്ചു. അപ്പോൾ ഈ ട്രക്ക് ഡ്രൈവർ ഒരു ഇതില്ലാതെ ഈ വിദൂരതയ്ക്ക് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ വീണ്ടും ഇയാളിങ്ങനെ ഇയാളിങ്ങനെ നടന്ന് വരിക. നടന്ന് വന്ന് അടുത്ത തറയപ്പോൾ വീണ്ടും ചോദിച്ചു, ആ മോനെ ഞാൻ നിന്നോട് ചോദിക്കണേ, can you hear me, ഏ you want help ചോദിക്കുകയാണ്. അപ്പോഴും ഒരു അനക്കമില്ല. ഒരു ആറടി എനിക്ക് അടുത്തെത്തിയപ്പോൾ പിന്നെ അവിടെ നിന്ന് നല്ല ചെളിയാ, ചെറിയ ചെളിക്കുണ്ട് പോലെയാ. അവിടെ നിന്നിട്ട് വീണ്ടും സഹോദരാ നിനക്ക് എന്തെങ്കിലും വേണോ, ഞാൻ പണ കേക്കുണ്ടാ നീ എന്ന് ചോദിച്ചപ്പോൾ ഇയാളിങ്ങനെ തിരിഞ്ഞിട്ട് അയാളെ നോക്കിയിട്ട് വായക്കും തുറന്നിട്ട് ഭയങ്കര ജോ രണ്ട് സൈഡിൽ ഇങ്ങനെ എന്നൊക്കെ ആക്കി ആ അലറിയിട്ട് പറഞ്ഞു, ഞാനല്ല ചെയ്തത്, വേറെ ആരോ ചെയ്തതെന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി എന്തൊക്കെയോ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് അലറി കിടന്നിട്ട്. അപ്പൊ ആ അലർച്ചയില് ആ പുള്ളിക്കാരന് മനസ്സിലായി, രണ്ടാമത് ജെയിൻ എന്ന് പറഞ്ഞ ആൾക്ക് മനസ്സിലായി സംതിങ് is wrong, ഇതത്ര രംഗം പന്തിയല്ല. ഇയാൾ എന്ത് ചെയ്തു, പതുക്കെ അയാൾ ആ എന്താ പറയുക ഓഫർ ചെയ്ത ഹെൽപ്പിക്ക് അവിടെ വെച്ചുകൊണ്ട് ഞാൻ ഇതിപ്പോൾ വരാമെന്നും പറഞ്ഞിട്ട് നേരെ വന്നിട്ട് വീട്ടുകാർ പറഞ്ഞു ഫിഷിങ് നിർത്തിക്കോ, ബാർബിക്യൂലൊരു തേങ്ങയില്ല, എല്ലാം വണ്ടി കയറിക്കോന്ന് പറഞ്ഞു. വേഗം വണ്ടി എടുത്തിട്ട് അവൻ നേരെ അപ്പുറത്തെ പോലീസ് ഹെഡ് പോസ്റ്റിൽ പോയിട്ട് പറഞ്ഞ് ഒരു വണ്ടി അവിടെ കിടക്കുന്നുണ്ട്, ഏഹ് ഡ്രൈവറും അത്ര പന്തികേടല്ല, എന്തോ സംഭവിച്ചിട്ടുണ്ട്, നിങ്ങൾ പോയിട്ട് നോക്കിക്കോ എന്ന് പറഞ്ഞ് കാടിനുള്ളിൽ ലൊക്കേഷനും പറഞ്ഞു കൊടുത്തു. അങ്ങനെ പോലീസ് സംഭവ സ്ഥലത്തെത്തി നമ്പർ പ്ലേറ്റ് നോക്കി, ലൈസൻസ് പ്ലേറ്റ് നോക്കി, ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തപ്പോൾ മിസ്സിങ് ട്രക്കുകളുടെ റൂട്ടിലോ സസ്പെക്റ്റ് ആയിട്ടുള്ള ട്രക്കുകളുടെ ലിസ്റ്റിലോ ഒന്നിലും ഈ ട്രക്കില്ല. കാരണം ഈ ട്രക്ക് പോയി എന്നുള്ള റിപ്പോർട്ട് വരുന്നത് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ്. ഇത് സംഭവിക്കുന്നത് തലേ ദിവസമാണ്, ഞായറാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ പോലീസ് എന്താ ചെയ്യണമെന്നൊരു പിടുത്തമില്ല. അവസാനം പോലീസ് എന്ത് ചെയ്തു, അവസാനം പോലീസ് അവരുടെ ഒരു ടോയിങ്, പോലീസുകാർക്ക് ഒരു ടോയിങ് ഒരു കോൺട്രാക്റ്റ് ഉണ്ട്, അവരായിട്ട് സംസാരിച്ച് ആ വണ്ടി ആ കാട്ടിൻ്റെ ഉള്ളിൽ നിന്നെടുത്ത് പുറത്തെടുത്തിട്ട് പോലീസിൻ്റെ സ്റ്റോറേജിൽ കൊണ്ടിട്ടു. അപ്പോൾ ഈ നമ്മുടെ തിങ്കളാഴ്ച പരാതി കൊടുത്തതിന് ശേഷം ആ സ്റ്റേഷനിലേക്ക് വന്ന റിപ്പോർട്ട് എന്താണെന്ന് വെച്ചെങ്കിൽ, നിങ്ങളുടെ ട്രക്കിനകത്തുള്ള ലോഡ് സ്ട്രോബെറി, ലെറ്റൂസ്, പിന്നെ നിങ്ങളുടെ വണ്ടി, ഇത്രയും സാധനങ്ങൾ ഇവിടെ ഉണ്ട്. അൺഫോർച്ചുനേറ്റ്ലി നിർഭാഗ്യവശാൽ ഇത് മാത്രമാണ് നിങ്ങൾക്കുള്ള ഉത്തരം. അതായത് ഡ്രൈവർ എവിടെയാണെന്ന് ചോദിക്കുക ഞങ്ങൾക്കറിയില്ല. അങ്ങനെ ആ കാടിൻ്റെ ഉള്ളിൽ മൂന്നാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് പോലീസ് വളരെ ഊർജിതമായിട്ട് തന്നെ അവർ തെരഞ്ഞു. മൂന്നാഴ്ച മെനക്കെട്ട് നടന്നിട്ടും കിട്ടാണ്ടായപ്പോൾ അവസാനം പോലീസ് ആ കേസ് വെച്ച് കെട്ടി. നമ്മൾ എന്താ പറയുക, പൈസയും കൊടുക്കാനുള്ള റൈറ്റ് ഓഫ് ചെയ്യില്ലേ, ഏഹ് എഴുതി തള്ളണ പോലെ ഇത് എഴുതി തള്ളി. അങ്ങനെ ഈ കഥ എല്ലാവരും മറന്നു. നമ്മൾ ആദ്യം പറഞ്ഞ വിറ്റ്നസ് എന്ന് പറഞ്ഞ ആ ഒരു കപ്പിൾസ് ഉണ്ടല്ലോ, ആ ടെൻറ്റിനകത്ത് നിന്ന് വന്നിട്ട് പന്തം കൊളുത്തി കാണിച്ചിട്ട് ഒരു സെഡാൻ കാരനെ എസ്കേപ്പ് രക്ഷിച്ച ടീം. അപ്പോൾ അതിലത്തെ ആ രണ്ടുപേരും തിരിച്ചറിഞ്ഞു. അതായത് ഈ ഡെവിൻ്റെ ഫോട്ടോ കൊണ്ടുവന്ന് കാണിച്ചപ്പോൾ ഇയാൾ തന്നെയാണ് ട്രക്ക് ഓടിച്ചിരുന്നത്. പക്ഷേ മുഖത്ത് ഒരു എക്സ്പ്രഷനും ഇല്ലാതെ ഒറ്റ ഒരു സിമിട്രിക്കലായിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു എന്ന് ആണ് രണ്ടു പേരും പറഞ്ഞത്. അത് ആദ്യം പോയപ്പോഴും പിന്നെ ഈ സെഡാൻ കാരനെ ഇവർ രക്ഷിക്കാൻ വേണ്ടി മറ്റേ പന്തം കൊളുത്തിക്ക് നടത്തി ഓടിയില്ലോ, ആ സമയത്തും കറക്റ്റായിട്ട് ഇത് തന്നെയാണ് അവർ കണ്ടിരുന്നത്. ഒറ്റ ഒറ്റ ഫേസ്, ഒരു അനക്കമില്ലാത്തൊരു ഇരിപ്പാണ് ഇരിക്കണേന്ന് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഇത് ഡെവിൻ തന്നെയാണ് വണ്ടി ഓടിച്ചത്, വേറെ ആരും അടിച്ചുകൊണ്ട് പോയിട്ട് പ്രശ്നം ഉണ്ടാക്കിയിട്ടുള്ളതല്ല എന്നുള്ളത് അതിനകത്ത് വ്യക്തമായിട്ട് പോലീസിന് തെളിവ് കിട്ടി. പിന്നെ ഈ മൂന്ന് ആഴ്ച എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് സെർച്ച് ചെയ്തു, നല്ല അടിപൊളി കാടാണ്. അതിൻ്റെ പേരിൽ പോലീസിനോട് പറ്റാവുന്ന മാതിരി ചെയ്തിട്ട് പോലീസ് നൈസായിട്ട് ഇത് എഴുതി തള്ളി, മിസ്സിങ് കേസായിട്ട് അവിടെ വെച്ചു. രണ്ട് വർഷങ്ങൾക്ക് ശേഷം ആ ഏരിയയിൽ വീണ്ടും ഒരു സൈക്ലിങ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു പുള്ളിക്കാരൻ നോക്കിയപ്പോൾ ഒരു ഏരിയയിൽ ഒരു വെളുത്തൊരു സാധനം, എന്തോ ഒരു സാധനം റോഡിൻ്റെ സൈഡിൽ ഇങ്ങനെ ഇരിക്കണം. ചേടാ, എന്നിട്ട് ഇപ്പം ഇങ്ങനെ ഒരു സാധനം ഇവിടെ ഇരിക്കണേ എന്നിട്ട് ചെന്ന് നോക്കിയപ്പോൾ ഒരു അസ്ഥികൂടം. അസ്ഥികൂടം എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, തല മാത്രമുണ്ട്, സ്കള്ള് മാത്രം ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ഇയാൾ വേഗം അത് പോലീസിലേക്ക് കൊടുത്തു. അപ്പോൾ ഓൾറെഡി മറ്റേ ഡെവിൻ്റെ കേസ് അവിടെ ഒരു എന്താ പറയുക മിസ്റ്ററി എന്നുള്ള പോലെ എന്താണ് സംഭവിച്ചതെന്ന് അറിയാണ്ട് കിടപ്പുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പോലീസിന് ഇത് കണക്ട് ചെയ്യാൻ പറ്റി. പോലീസ് അത് ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഡി എൻ എ മാച്ച് ചെയ്തപ്പോൾ കറക്റ്റ് നമ്മുടെ ഡെവിൻ്റെ സ്കള്ളാണ്. നിർഭാഗ്യവശാൽ പുള്ളി മരണപ്പെട്ടു എന്നുള്ളത് അങ്ങനെ സ്ഥിരീകരിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് ഉണ്ടാക്കി പറയുന്നതാണ്, പക്ഷെ ഇത് സത്യം പറഞ്ഞാൽ നടന്ന കഥയാണ്. നടന്ന കഥയാണെന്ന് എനിക്കറിയാം. ഞാൻ പറയാൻ വന്ന കാര്യം ഇത്രയേ ഉള്ളൂ. നമ്മൾ സമ്മറാണ്, നമ്മളൊക്കെ ട്രക്ക് ഓടിക്കുന്ന ഡ്രൈവർമാരാണ്. കമ്പനിയിൽ നിന്ന് ഭയങ്കരമായിട്ട് ഹെവി ആയിട്ട് പ്രഷറൊക്കെ തരും, അങ്ങനെ അപ്പടി ഇപ്പടി എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ പേരിൽ പണ്ട് എൻ്റെ കൂട്ടുകാരൻ ഇപ്പോൾ ശേ പണ്ടത്തെ എൻ്റെ ഒരു കൂട്ടുകാരൻ ഇപ്പോഴും കൂട്ടുകാരൻ തന്നെ. ഞാൻ പറഞ്ഞു വന്നത് പുള്ളി പണ്ട് ഇതേമാതിരി അന്ന് ഈ ലോകമൊന്നുമില്ല, പേപ്പർ ലോകമാണ്. ആ സമയത്ത് അവിടെ നിന്ന് നേരിട്ട് ഇതേമാതിരി വല്ല കൊക്കൈനൊക്കെ അടിച്ചിട്ട് അവിടെ നിന്ന് വണ്ടി ഓടിച്ചുകൊണ്ട് വരും. ഈ രണ്ട് പ്രാവശ്യം ഡെയിൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ തോന്നിയ പോലെ, സോറി ഡെയിൻ അല്ല ഡെവിൻ, ഏഹ് അങ്ങോട്ടും ഇങ്ങോട്ടും തോന്നിയ പോലെ വണ്ടി ഓടിക്കുമ്പോഴും ഒറ്റ ഫേസാണ്, ഒരു വികാരമില്ലാത്ത പോലെ ഇതിങ്ങനെ ഇരിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ അതിനർത്ഥം പുള്ളിയുടെ കിളി പോയിട്ട് ഇരുന്നുണ്ടെന്നുള്ളതാണ്. അതുകൊണ്ടാണ് അന്തം കുന്തം കിട്ടാതെ പുള്ളി ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ അസ്യൂം ചെയ്യുന്നു പുള്ളി കഞ്ചാവ് അടിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. പിന്നെ അടുത്തൊരു കാര്യം, ഈ വണ്ടി ഇപ്പോൾ പറയാ ചളിയിൽ പൊതഞ്ഞു കഴിഞ്ഞപ്പോൾ കിളി പറന്ന് അണ്ണൻ പുറത്തിറങ്ങി. തീർച്ചയായിട്ടും അതൊരു ഘോരവനമാണ്, ക്യാമ്പിങ്ങിന് പോണ സ്ഥലമാണ്. അപ്പോൾ എന്ത് ചെയ്യുക, ഇയാൾ ഇവിടുന്ന് പോയി ഈ എന്താ പറയുക മറ്റേ പുള്ളി ജെയിൻ എന്ന് പറഞ്ഞ ആള് രണ്ടാമത് ഫാമിലിയായിട്ട് വന്ന ആള് ഓളി കിട്ടി ചോദിച്ചപ്പോൾ ഇയാൾക്ക് വേറെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടാവും. പുള്ളി നൈസായിട്ട് കാട് കയറിയിട്ടുണ്ടാവും. കാട്ടിൽ അലഞ്ഞ് തിരിഞ്ഞ് നേരെ ചെന്ന് നിൽക്കണവൻ തന്നെ കാട്ടിൽ പോയി കഴിഞ്ഞാൽ മര്യാദയ്ക്ക് പോരാൻ പറ്റില്ല. പുള്ളി കൂടെ കിളി പറന്ന് പോയുള്ള അവസ്ഥ എങ്ങനെ ഉണ്ടാവും? അവിടെ ചെന്നിട്ട് ഏതെങ്കിലും വന്യമൃഗങ്ങളുടെ ഉള്ളിൽ പുള്ളി അകപ്പെട്ടിട്ടുണ്ടാവും, പിച്ച് ചീന്തി എടുത്തിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഈ തലയോട്ടി മാത്രമായിട്ട് പുറത്തേക്ക് കിട്ടിയത്, വേറെ ഒറ്റ സാധനം കിട്ടിയില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഇദ്ദേഹത്തിനെ അപായപ്പെടുത്തിയിട്ടുണ്ടാവുക. എന്താണെങ്കിലും ഈ വക കാര്യങ്ങളൊക്കെ മനസ്സിലാക്കേണ്ടത് സമ്മറാണ്. നമ്മളും മലയാളികളും ഇപ്പോൾ ഒരുപാട് ക്യാമ്പിങ്ങിനും എല്ലാം പുറത്തു പോകുന്നതാണ്. ശ്രദ്ധിക്കുക, ഏഹ് ഈ വക കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ ട്രക്ക് ഓടിക്കുന്നവരെ ശ്രദ്ധിക്കുക. പല രീതിയിലുള്ള പ്രഷർ നമുക്ക് വരും. പക്ഷേ നമ്മളിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അവസാനം നഷ്ടം ഡെവിനും അവൻ്റെ ഭാര്യയ്ക്കും അവൻ്റെ കുടുംബത്തിനായിരുന്നു എന്ന് പറഞ്ഞ മാതിരി നഷ്ടം നമുക്കും നമ്മുടെ കുടുംബത്തിനുമാണ്. കമ്പനിക്കാർക്ക് ഇൻഷുറൻസ് ഉണ്ട്, വേറെ വണ്ടി കിട്ടും, എല്ലാം കിട്ടും. പക്ഷെ നമുക്ക് ഫുൾ കവറേജ് കാശ് മാത്രമേ ഉള്ളൂ, ബോഡിക്കും ജീവനും ഒരു കാര്യമില്ല. അതൊക്കെ ശ്രദ്ധിക്കുക. വീണ്ടും ഇങ്ങനത്തെ ഒരു കഥയായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാം പറഞ്ഞ മാതിരി. ഓക്കെ, ശരി, ബൈ.